വീടിന്റെ ഓണർ ആദ്യം ഞാനായിരുന്നു.
ആ കബറിലേക്ക് വീടുമായിട്ട് എനിക്ക് ഒരു പരിധിയുണ്ട്, എന്തിനൊരു പരിധിയുണ്ട്.
ഞാൻ വല്ലാണ്ട് തരും.
ഇനി നമുക്ക് എന്താ പറയുക, അങ്ങനെ കൊണ്ടെടുക്കൽ നടക്കണ കാര്യമല്ല.
പറയുമ്പം പറയാന്നല്ലാണ്ട് കെട്ടും എല്ലാവർക്കും പൊന്ന് വേണം, സൗന്ദര്യം വേണം, എല്ലാം നോക്കിയിട്ടേ കെട്ടും.
വീട് തന്നെയാണ്.
അതെല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തരാനും കൂടി കേട്ടോ വീഡിയോ ചെയ്ത്. അല്ലാണ്ട് ഞങ്ങൾ എന്താ വെച്ചിട്ടാണെങ്കിൽ ഇത് ഷെഫി നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം രണ്ടാളും കൂടി വാങ്ങിയതാണോ?
അതെ. Hey guys, welcome back. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന ഗൈസ്. ഇപ്പം ഇന്ന് ഞങ്ങൾ ഇതാക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയം ഇന്ന് വേറെ വീഡിയോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഇന്ന് എൻ്റെ ഫോണിലേക്ക് ഒരാൾ ഒരു വീഡിയോ അയച്ചു തന്ന ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്, ഈ വീടുണ്ടല്ലോ, ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് കാണുന്ന വീട്, ഇത് വെച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പം ഈ വീട് കണ്ടില്ലേ, ഈ വീട് ആരുടേതാണ് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ട്. അപ്പം സത്യം പറയുകയാണെങ്കിൽ ഞാനിങ്ങനത്തെ വീഡിയോസുകൾ പൊതുവേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, ഇങ്ങനത്തെ ഞങ്ങൾക്കെതിരെയുള്ള കുറേ വീഡിയോസുകളൊക്കെ വരലുണ്ട്, അതൊന്നും കാണലില്ല. പൊതുവേ വീഡിയോസുകൾ റീൽസ് വല്ലതും കാണുക എന്നല്ലാണ്ട് ഇപ്പോൾ അല്ലാണ്ടുള്ള റിയാക്ഷൻ വീഡിയോസുകളൊന്നും ഞാൻ കാണാൻ പോകാറില്ല. പക്ഷേ ഇത് ഓരോരുത്തർ അയച്ച് തന്ന് അയച്ച് തന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണിപ്പിക്കും. കമൻറ്റ് ഇതൊക്കെ വായിക്കും, നിങ്ങളുടെ തന്നെ കുറേ കമൻറ്റുകളൊക്കെ വായിക്കെങ്കിലും നെഗറ്റീവായിട്ടുള്ളതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വായിക്കലില്ല. നമ്മളെപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മുടെ ലൈഫിലൊക്കെ നെഗറ്റീവ് ആയിട്ട് നമുക്കെതിരെയുള്ള എന്തെങ്കിലും ആണെങ്കിൽ നമ്മളത് നോക്കാൻ പോവാത്തതായിരിക്കും നല്ലത്. കാരണം നമ്മളെ മൈൻഡിനും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിക്കൊക്കെ അത് ബാധിക്കുന്നതാണ് എനിക്ക് മനസ്സിലാണ്. അപ്പം ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ മൈനസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും നോക്കാൻ പോകില്ല. പക്ഷെ എന്നാലും ചില ആൾക്കാർ ഇപ്പോൾ വീഡിയോ എനിക്ക് അയച്ചു തന്ന ആൾ അയാളെക്കുറിച്ച് കുറ്റം പറയല്ല, അയാൾ നല്ലത് വിചാരിച്ച് അയച്ചു തന്നായി. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് നിന്നെ അറിയിച്ചതായിരിക്കും സംഭവം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇപ്പോൾ അയാളുടെ അടുത്തും പറഞ്ഞതാണ്, അല്ല ഞങ്ങൾക്കെതിരെയുള്ള വീഡിയോസുകളായാലും ഞങ്ങൾക്കെതിരെയുള്ള കമൻറ്റുകളായാലും ഒന്നും അത് നിങ്ങൾ എനിക്ക് അയച്ചു തരണ്ട, ഞാനത് കണ്ടാലും കണ്ടില്ല എന്നങ്ങ് ഒഴിവാക്കി വിടലാണ്, ഞാനത് നോക്കലില്ല. തംബ്നെയിൽ തന്നെ ചിലത് കാണും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല തംബ്നെയിലും കാണും. പക്ഷെ എന്നാലും ഞാനത് ഒഴിവാക്കി അങ്ങ് വിടും, ഞാനത് ശ്രദ്ധിക്കാൻ പോകലില്ല. കാരണം ഇതിൻ്റെ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനെ സമയം ഉണ്ടാകും. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് ഇതിനോട് നിങ്ങളടുത്ത് ഇത് എന്താ സംസാരിക്കണം എന്ന് തോന്നി. കാരണം നിങ്ങളിലും കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയവും കാര്യങ്ങളുമാണ്. അപ്പം അത് ക്ലിയർ ചെയ്യൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷേ എല്ലാം ക്ലിയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അതിനെ സമയം ഉണ്ടാകും. നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അവിടുന്നും ഇവിടുന്നും പല എന്താ പറയുക ദുരൂഹതകളൊക്കെ വരും. പക്ഷെ അതൊക്കെ നമ്മൾ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനല്ലേ ടൈം ഉണ്ടാകും. അപ്പോൾ ഞാൻ മാക്സിമം ഒഴിച്ച് വിടലാണ്. പറഞ്ഞു വരുന്നത് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഇപ്പോഴത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ഇത് ആരെ പേരിലാണെന്നുള്ളതാണ് ഒരു സംസാരങ്ങൾ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരു സംസാരിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാര്യം വീട് ആരെ പേരിലുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ വീടിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള കാര്യം. അപ്പോൾ ഏതായാലും വീടിൻ്റെ ഷെമിൻ്റെ അടുത്തുകൂടി നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ട് വീട് ആരുതാന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കി തരാം. ഓക്കെ, വാ പോവാ. നല്ല വീടൊക്കെയാണ് സംഭവം. നല്ല ടൈലൊക്കെ ഒട്ടിച്ചിങ്ങായിട്ടുള്ള നല്ല വീടാണ്. പിന്നെ കയറുന്ന സമയത്ത് നല്ല ഡോറൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്. പിന്നെ സ്വിച്ച് ഇട്ടാൽ ലൈറ്റൊക്കെ കത്തണ വീടാണ്. പിന്നെ അതുപോലെ സ്വന്തമായിട്ട് ഫാനുണ്ട്, ഇവിടെ സെറ്റാക്കി കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അടങ്ങിയ ഒരു വീടാണ്. അപ്പം നിങ്ങൾ ചോദിക്കുന്നതിൽ ഒരു കാര്യമുണ്ട്. ഇത് ഒരു 10-30 ഏക്കറിൽ ഈ ഒരു വീടും കൂടി ആയതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതിൽ ഒരു അർത്ഥമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പിന്നൊരു കാര്യം, വീഡിയോ ഫുള്ള് കണ്ടിട്ടല്ലാണ്ട് കമൻറ്റ് ഇടരുത്. ഓക്കെ, അപ്പം ഇപ്പം തന്നെ പറയാണ്, കാരണം ഞാൻ സംസാരിക്കും, പല കാര്യങ്ങളും സംസാരിക്കും, പക്ഷേ വീഡിയോ ഫുള്ള് കണ്ടിട്ടല്ലാതെ നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയോ ഉണ്ടാവണ്ട. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കാര്യം ഞാനും ഇങ്ങനെ വിചാരിക്കും, വീട് ഇപ്പം എൻ്റെ പേരിലൊക്കെ എനിക്ക് വേണ്ടി വീട് വേണമല്ലോ. ആ മാഡം, വീട് വരൂ വരൂ വരൂ. അല്ല, ഞാൻ ഹോം ടൂർ അല്ല, ഹോം ടൂർ ഞങ്ങൾ ഈ വീടിനെ കുറിച്ച് ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാക്കുന്ന നമ്മളെ വീടിൻ്റെ ഉള്ളിലുള്ള ഒരാളായിട്ടുള്ള ഷെമി ഇതാക്കുന്ന നമ്മളെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഷെമിയെ, ഇന്ന് നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടില്ലേ, അപ്പം അതിനെക്കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്? വീട് ഇത്രയും വലിയൊരു 3-4 ഏക്കറുള്ള വീട് കാണുമ്പോൾ ആരായാലും ഇപ്പം എന്നെ കല്യാണം കഴിക്കാൻ നിൽക്കും ഇല്ലേ? ഇല്ലേ?
എനിക്കറിയൂല.
ആ ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. ആ, അപ്പോൾ പരാതി വീഡിയോ, പരാതിയല്ല, പെണ്ണുങ്ങളല്ല.
അങ്ങനെ ഓ പരാതി വീഡിയോ. പണുങ്ങ
അപ്പോൾ ഞാൻ പറയുന്നത് നിനക്ക്
എന്തേതാ ഷെമി പറയണ? ചെറിയ മക്കളെ മറീനൊക്കെ വീഡിയോ ചെയ്യാൻ നിന്ന അതിനല്ലേ കൂടൂ.
അതാണ് സത്യം.
ആ.
ഞാൻ പൊതുവെ നെഗറ്റീവ് കമൻറ്റുകളോ നെഗറ്റീവ് വീഡിയോകളോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്താ എൻ്റെ അടുത്ത് പറയല്, ഇനി നെഗറ്റീവ് കാണുമ്പോൾ ഇനി വേഗം കാണും, ഷെയർ ചെയ്യും. ഞാൻ എന്താ ചെയ്യല്?
ഞാനിപ്പ ഷെയർ ചെയ്യല്ല, ആദ്യമൊക്കെ അല്ലേ.
നിർത്തിയോ?
ഓ, ഞാൻ നിർത്തി ഞാനെന്നോ പറഞ്ഞല്ലോ, ഇതേതായാലും കാര്യമില്ലെന്ന് മൈൻഡ് ചെയ്യണ്ടാർന്ന.
എന്താ നിർത്തിക്കാൻ? സാധാരണ ഞാൻ എന്താ ചെയ്യല്, നെഗറ്റീവ് കണ്ട് മൈൻഡ് ചെയ്യാണ്ട് പറയല്. പക്ഷെ എന്നാലും ചില ആൾക്കാർ ഇങ്ങനെ അയച്ചു തരുമ്പോൾ കാണ് കാണ് കാണ്, നമ്മൾ ഡിവോഴ്സിൻ്റെ കാര്യമായാലും പിന്നെ ഈ കാര്യമായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാൻ നമ്മൾ പോകലില്ല. ഇങ്ങനത്തെ വീഡിയോസുകൾ ഇറക്കുന്ന ആൾക്കാരോടും കൂടിയാണ് പറയുന്നത്, ഞങ്ങൾക്ക് ബാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളത് ഇറക്കണതെങ്കിൽ അത് കാണലില്ല. ഇനിയിപ്പോൾ കാണുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ആരെങ്കിലും അയച്ചു തന്നിട്ട് കാണ് കാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓല് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുക, ഇനി കണ്ടിട്ട് എന്തായാലും അപ്പം എനിക്ക് തിരിച്ച് ഞാൻ എന്താ പറയുക, ഇല്ല കാണൂല എന്ന് പറയാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ചിലപ്പം അയച്ചു തരിക. അപ്പോൾ കണ്ടിട്ട് എന്തായാലും ഇനി റിപ്ലൈ പറയണം. അപ്പം ഞാൻ പറയും, ബ്രോ ഞാനത് ശ്രദ്ധിക്കുകയല്ല, അതല്ല പറഞ്ഞാൽ പറ്റൂല, ഇത് ഇനി കാണണോ, അങ്ങനെ അങ്ങനെ ഓൽക്കും ഇങ്ങോട്ട് ഉള്ളിൽ ഓൽക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം എന്താ അത് കാണുമ്പോൾ നമ്മൾ ദേഷ്യം പിടിച്ചിട്ട് ഒരാൾ സംസാരിക്കുന്നത് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നമ്മളത് ഒരിക്കലും തട്ടി മാറ്റാൻ നമുക്ക് തോന്നും. അപ്പം നിങ്ങൾ എന്തായാലും കണ്ടിട്ട് റീപ്ലൈ പറയണം, മറുപടി പറയണം. എന്താ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്ത് ഞങ്ങൾ അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് ഫുള്ള് കാണൽ ഒരു ഇതായി വരും, ഒരു നിർബന്ധിത ഒരു അവസ്ഥയ്ക്ക് എത്തും. അപ്പം അങ്ങനെ കാണുന്നതാണ് ഈ ഡിവോഴ്സിൻ്റെ വീഡിയോ ആയാലും ഈ വീഡിയോ ആയാലും ഒക്കെ അങ്ങനെ കാണുന്നതാണ്.
അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ട് ഞാൻ അതും ഫാസ്റ്റ് അടിച്ചാട്ടോ കണ്ട്. പക്ഷേ അതിൽ ചോദിക്കുന്ന ചോദ്യം മനസ്സിലായില്ലേ? വീട് ആരെ പേരിലാണ്, അങ്ങനെയൊക്കെ. വീട് ആരെ പേരിലായിരുന്നു ആദ്യം, ആരെ പേരിലായിരുന്നു ഇനി പറയുന്നത്?
വീടോ? വീടിന്റെ ഓണർ ആദ്യം ഞാനായിരുന്നു.
ആ
ഇപ്പോഴും ഞാൻ തന്നെ.
ആ ഞാൻ സംഭവം വീഡിയോ ചെയ്യുന്നതിനോട് എനിക്ക് പറയാനുള്ളത്, എന്നെ കൊണ്ടാകുമ്പോലൊക്കെ ഞാൻ നോക്കി, ഫുള്ള് കണ്ടിട്ടേ കമന്റ് ചെയ്യോട്ടോ. എന്നെ കൊണ്ടാകുമ്പോലൊക്കെ ഞാൻ നോക്കി വീടൊന്നും എൻ്റെ പേരിലൊക്കെ ആക്കാൻ. പക്ഷെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ ചെയ്യാ? ഇതുമായിട്ട് ആരും മരിച്ചൊന്നും പോയില്ല ഷെമി. ഇനി മരിക്കുമ്പോ കബറിലൊക്കെ
ആ, അതന്നെ എനിക്കും പറയാനുള്ളത്. കൊണ്ട് ആരും മരിച്ചില്ല.
ആ കബറിലൊക്കെ വീടുമായിട്ട് എനിക്ക്
ആ, ഞാൻ വല്ലാണ്ട് തരും. ഇങ്ങനെ സോപ്പിട്ടിട്ട് കാര്യമല്ല.
ഇവളെടയില് അല്ല
കൊറേ ഡ്രസ്സൊക്കെ ആദ്യം കൊറേ വാങ്ങി തന്നു നോക്കി, കൊറേ സോപ്പിട്ട് നോക്കി. ഇപ്പൊ അതൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ എന്താ ഇതിന്റെ വഴി ഞമ്മക്കെന്താ ഒരു കാര്യം നടക്കണ്ടേ?
കാര്യമല്ലാന്ന് തോന്നിയിട്ട് ഒരു പരിധിയില്ല എന്തിനും.
നടക്കല്ലേ? ഒരു പരിധി ഉണ്ട്, എന്തിനൊരു പരിധി ഉണ്ട്. ഇനി നമുക്ക് എന്താ പറയാ, ഇങ്ങനെ കൊണ്ടെടുക്കൽ നടക്കണ കാര്യമല്ല. നമ്മളിപ്പോ ഒരു കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ സോപ്പിട്ട് നോക്കും, പിന്നെന്താ ഇതാ
ഇപ്പൊ ഞാൻ ഷെഫിനോട് പറയുന്നത്, എനിക്ക് വേണമെങ്കിൽ വേറെ ഉണ്ടാക്കി.
ഉണ്ടാക്കുക, ഓക്കുള്ള ഉണ്ടാക്കി ഉണ്ടാക്കി.
ഓ, എനിക്കുള്ള ഉണ്ടാക്കി.
അപ്പം പിന്നെ നിങ്ങൾക്ക് തോന്നും അത് ആദ്യം മുതലേ ഞാൻ പറഞ്ഞ കേട്ടോ, അടുത്ത് വീടിക്ക് വേണമെന്നുള്ള കാര്യം ആദ്യം മുതലേ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ വീട് പിന്നെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ സത്യത്തിൽ ആ ചങ്ങായി കിട്ടിയില്ല, അത്രയും ഉറപ്പാ.
കിട്ടേയില്ല, കിട്ടേയില്ല, കിട്ടേയില്ല. ഇത്ര എനിക്ക് മൂന്ന് മക്കളുണ്ട്.
എന്നാ അങ്ങനെ വാ പോര്, ഇവിടെ വന്നിട്ട് കാര്യല്ല. ഓക്കെ, അങ്ങോട്ട് പോയല്ല, ആരോ വരുമോ നോക്കാണ്.
ഒരു മിനിറ്റ്.
വീടിന്റെ കാര്യമാണല്ലോ പറയുന്നത്. ഇല്ല, ഇനി നോക്കണ്ടത് ആരും കാണും കേൾക്കൊന്നുമില്ല.
അതോ ആ കാണാൻ കേക്കണമല്ല, എനിക്ക് ഇവിടെ കഴുത്തിന് മുകളിൽ തലമാണേ.
അതെന്താ
എനിക്ക് വേറെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. വേണമെങ്കിൽ കൊടുക്കാന്ന് തോന്നിയ
പേടിച്ച് നിക്കണ ചുറ്റുപാടുള്ള ആൾക്കാരാ.
പേടിയൊന്നുമില്ല. ഞങ്ങൾ പിന്നെ കാര്യത്തോട് അടുക്കണം അങ്ങനെ തന്നെ.
കാര്യത്തോടെ വടിടിച്ചോന്നറിയോ? അപ്പൊ
അല്ലാണ്ട് ഞാൻ കൊടുക്ക, നിങ്ങൾ പറ കൊടുക്കേണ്ട കാര്യമുണ്ടോ? എന്ത് കൊടുക്കാൻ? നല്ല ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. പൈസ
അനക്കുണ്ടല്ലോ ആരോഗ്യം, അനക്കും മടിച്ചു വയ്ക്കൂടെ?
വണ്ടി ഉണ്ടാക്കിയാല്
എന്ത് ഇത് വാപ്പന്നല്ലേ? ഓ, ഇവിടെ ഡയലോഗോട് കേട്ടാ വിചാരിക്കും എനിക്ക് അവക്ക് ആരോഗ്യം എനിക്ക് മാത്രമേ ഉള്ളൂ.
അങ്ങനെ സ്വത്തൊന്നും കണ്ട ആരാരെയും കിട്ടാറില്ല.
എന്നാലും ആകെ പറയുമ്പോ അങ്ങനെ പറയാന്നല്ലാണ്ട് ഇങ്ങിത് ഓലെ ഇങ്ങോട്ടൊക്കെ എത്ര കഷ്ടപ്പെട്ടാ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
അതന്നെ സത്യ ഷെഫി പറഞ്ഞു. പറയുമ്പം പറയാന്നല്ലാണ്ട് കെട്ടുമ്പോ എല്ലാവർക്കും പൊന്ന് വേണം, സൗന്ദര്യം വേണം, എല്ലാം നോക്കിയിട്ടേ കെട്ടും. ഇപ്പോഴും ഉണ്ട് അങ്ങനെ തന്നെ നടക്കണത്. വേറെ അപൂർവം ഒന്നോ രണ്ടോ മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും നൂറില് ഒന്നും നോക്കാണ്ട് കെട്ടണോല്. നീ കെട്ടിയോ? ഓ, ഞാൻ വിചാരിച്ചു ഞങ്ങൾ അറിയാണ്ട് കെട്ടി.
അതല്ല, അനക്കും എനിക്കൊക്കെ കുറെ ഉള്ളതും കൊണ്ട് ഞമ്മക്ക് അത് നോക്കേണ്ട കാര്യമല്ലല്ലോ അല്ലേ?
നിങ്ങളെല്ലാം കൊണ്ട് പിന്നെ
അതെ. അപ്പം ഇതിന്റെ ഉത്തരം എന്താ വെച്ച് കഴിഞ്ഞാല്, വീട് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും ഷെമിന്റെ പേരിലാണ്. പക്ഷെ അതിൽ എനിക്ക് ഭയങ്കര
അപ്പോഴും എന്റെ പേരല്ല, അപ്പോഴും ഇപ്പോഴും അന്നും ഇന്നും എന്നും.
ആ നീട്ടി പറയല്ല, എപ്പോഴെങ്കിലും എനിക്ക് തോന്നി കഴിഞ്ഞാൽ അങ്ങോട്ട് തരാം.
ഏയ്, ആ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾ മനസ്സിലായില്ലേ ഇപ്പൊ വീട് ആരെ പേരിലാന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി നിങ്ങളെ ചോദ്യം ഇതിൽ ഞാൻ സംസാരിച്ച പല കാര്യങ്ങളെ കുറിച്ചും ആവാം, മനസ്സിലായില്ലേ? ഞാനൊരു കിട്ടതാ. അപ്പം അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ. പിന്നെ വീട് ആദ്യം മുതലും ഷെമിന്റെ പേരിൽ തന്നെ, ഷെമിന്റെ വീടാണിത്, ഷെമിന്റെ പേരിൽ തന്നെയാണിത്. ഇനി അങ്ങോട്ടും ഇത് ഷെമിന്റെ പേരിൽ തന്നെയാണ് അല്ലേ? പിന്നെ വേർപ്പിന്റെ അസുഖമാണ് ഷെമിക്ക്.
വേർപ്പിന്റെ അസുഖമല്ല, ഞാൻ മുഖം വെളുക്കാനുള്ള സാധനം തേച്ച.
ഇതോ
ആ, അതിങ്ങനെ സ്പ്രേ ചെയ്യണ അങ്ങനെ അങ്ങനെ നിൽക്കുക.
കാര്യല്ല, ഒഴിവായിക്കാല്.
കാര്യം വേണ്ട, കാര്യം വേണ്ട, പ്രതീക്ഷിക്കാലോ.
അല്ല, എന്താ സാധനം? എന്താ സാധനം?
എല്ലാം ഇങ്ങനെ അങ്ങ് ഒഴിവാക്കിയിട്ടിട്ട് കണ്ടോ ചോദിക്കണേ, നാളും ചോദിച്ചിരിക്കുന്നത് പോയി എടുത്ത് പരത്തുകയും ചെയ്തിരിക്കണ്.
എന്താ ഞാൻ വിചാരിച്ചത് വേർപ്പാണെന്നാ വിചാരിച്ചത്. കഴിഞ്ഞ ഇത് വേർത്തപ്പോണ എനിക്ക് തോന്നുന്നത്.
എനിക്കങ്ങനെ തോന്നാനാണ് ഞാൻ ഈറ്റാ വാങ്ങിയത്.
ഓക്കെ, അപ്പം വീടിന്റെ കാര്യം തീരുമാനമായി തോന്നുന്നു. ഇനി ആ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. കാര്യല്ല, കാര്യമില്ല,
ഇത് കൈ ഇങ്ങനെ വന്നേ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ അയക്കുമെന്ന്.
കാര്യമില്ല.
വീടിന്റെ കാര്യം ചോദിച്ചു ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് പോയാ മതിന്ന്.
അതെ അതെ. അപ്പൊ വീടിന്റെ കാര്യത്തിൽ എത്രയാണ് എനിക്ക് ഞാൻ വീട് ഷെമിന്റെ വീട് തന്നെയാണ്.
അതെല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തരാനും കൂടി കേട്ടോ വീഡിയോ ചെയ്ത്, അല്ലാണ്ട് ഞങ്ങൾ ചെറുക്കുന്ന ഒരു വീഡിയോ ഒന്നുമല്ല.
അതാ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. ഇനി ആരും അങ്ങനെ ചോദിക്കാണ്ടിരിക്കാൻ കൂടി വേണ്ടിയിട്ടുള്ള ഉത്തരം. കാരണം നമുക്കൊരു സാധനം നമ്മൾ വാങ്ങാണ്ട് നമ്മളത് വാങ്ങിന്ന് അറിയുമ്പോഴത്തോളം.
ആ, പിന്നെ നല്ലോണം ചോദിക്കുന്നോലും ഉണ്ട്. എന്താ വെച്ചിട്ടാണെങ്കിൽ ഇത് ഷെഫി നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം രണ്ടാളുകൂടി വാങ്ങിയതാണോ, അങ്ങനെയുള്ളവർക്ക് കൂടിയുള്ള മറുപടിയാണ് കേട്ടോ.
അതെ, അങ്ങനെയല്ല. അതെ, ഷെമിന്റെ വീടാണ്, ഷെമിന്റെ വീട് പേരിൽ തന്നെയാണ്.
പിന്നെ പിന്നെ എങ്ങനെ പറയാലോ, എനിക്ക് തന്നെ സംശയം ഉണ്ട് നല്ലോന്ന്.
പിന്നെയും പിന്നെയും പറയാം. നോക്കട്ടെ, രാത്രി എങ്ങാനും തമ്പെങ്ങാനും വെച്ചെങ്ങാണ്ട് ഇനി കമോൺ അടുത്ത വീഡിയോ.
ഞാൻ അവനെ ഉറങ്ങീന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഉറങ്ങുള്ളൂ.
കയ്യിൽ പുട്ടും കുറ്റിട്ട് ഇങ്ങനെ കിടന്നുറങ്ങണല്ലേ?
അങ്ങനെ ഉറങ്ങേണ്ട അവസ്ഥ.
ആ ഏറെക്കുറെ അങ്ങനാണ്. ഇവിടെ എപ്പോഴും ഞാൻ ഉറങ്ങിക്കണോന്നൊക്കെ ഇങ്ങനെ വന്ന് നോക്കി അതിൻ്റെ ഒക്കെ എടുക്കുക ചെയ്യാ.
അല്ല, കുറച്ച് വെള്ളം തന്നെ അല്ലാണ്ട് ഇവന്റെ ഇടയിലൊക്കെ ജീവിക്കാനാവുമോ? നല്ല വെള് വേണം.
വിളവാണ് മെയിന്. ആ മറ്റേ നല്ല സ്വഭാവമൊക്കെ സൈഡാ.
ആ, ഐഡിയ സൈഡാ ആകെ എപ്പോഴെങ്കിലൊക്കെ എടുത്തുവെച്ചാൽ മതി.
വിളവാണ് വിളവാണ് മെയിന്.
അതൊക്കെ എന്തേലും ഉള്ളോലോട് അതുമില്ലാണ്ട് എന്തിനു വെളെടുക്കുക?
അപ്പൊ ഏതായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പം ഇത് ഈ അതെ തമാശകളും അതിലൂടെ വീട് ആരെ പേരിലാന്നുള്ളതും കൂടിയാ മാത്രമാണ് പറഞ്ഞത്.
തമാശ കേട്ടോ, നിങ്ങൾ കാര്യാക്കല്ലേ.
തമാശകൾ തമാശകളായിട്ട് കാണുക. ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഇനി ഏതായാലും ഞങ്ങൾ ചെയ്യാൻ വിചാരിച്ച വീഡിയോ ചെയ്യട്ടെ. ഇതേതായാലും ഇതിനുള്ള ഒരു മറുപടിയാന്ന് വിചാരിക്കുന്നത് അല്ലേ ഗൈസ്? അപ്പൊ ഏതായാലും നമ്മൾ മറ്റേ പരിപാടികൾ സെറ്റ് ആക്കിയല്ലേ?
ഓക്കെ.